ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്ന് എരഞ്ഞോളി മേഖലയിൽ police റെയ്ഡ് ശക്തമാക്കി. എരഞ്ഞോളി കുടക്കളത്ത് വീട്ടുപറമ്പിൽ നിന്നും തേങ്ങയെടുക്കുവാൻ പോയ അയൽവാസിയായ വേലായുധനായിരുന്നു ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. വീട്ടുപറമ്പിൽ നിന്നും കണ്ടെത്തിയ സ്റ്റീൽ ബോംബ് മറ്റെന്തോ വസ്തുവാണെന്ന് കരുതി വരാന്തയിലിരുന്ന് തുറക്കാൻ ശ്രമിക്കുമ്പോഴായിരുന്നു പൊട്ടിത്തെറിച്ചത്. വലത് കൈപ്പത്തി ചിന്നിച്ചിതറുകയും ദേഹമാസകലം പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നാട്ടുകാർ ഇയാളെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണമടയുകയായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ എരഞ്ഞോളി ഉൾപ്പെടെ തലശ്ശേരി മേഖലയിലെ രാഷ്ട്രീയ സംഘർഷ മേഖലകളിലാണ് police റെയ്ഡ് നടത്തുന്നത്. കോഴിക്കോട്, വയനാട്, Kannur ഭാഗങ്ങളിൽ നിന്നെത്തിയ പ്രത്യേക police സംഘമാണ് തലശ്ശേരി, കതിരൂർ, ന്യൂമാഹി, ധർമ്മടം, പാനൂർ, കൊളവല്ലൂർ police സ്റ്റേഷൻ പരിധികളിലെ വിജന പ്രദേശങ്ങളിലും ആളൊഴിഞ്ഞ വീടുകളിലും റെയ്ഡ് നടത്തുന്നത്. ബോംബ് ഡോഗ് സ്ക്വാഡുകൾ പോലീസിനൊപ്പം റെയ്ഡിൽ പങ്കെടുത്തു. കുറ്റിക്കാടുകൾ വെട്ടിത്തെളിച്ചും ആൾപ്പാർപ്പില്ലാത്ത വീടുകൾ, ആളൊഴിഞ്ഞ വീടുകൾ, തെങ്ങിൻ തോപ്പുകൾ എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തിയത്. തലശ്ശേരി ACP ഷഹാൻഷായുടെ നേതൃത്വത്തിലാണ് police പരിശോധന. പാനൂരിൽ ചെണ്ടയാട്, വള്ളങ്ങോട്, മുളിയത്തോട് ഭാഗങ്ങളിലാണ് റെയ്ഡ് നടത്തിയത്. പൂട്ടിയിട്ട വീടുകളുടെ പരിസരം, ഒഴിഞ്ഞ പറമ്പുകൾ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും പരിശോധനകൾ. കനത്ത മഴയെ അവഗണിച്ചായിരുന്നു ബോംബുകൾക്കായിട്ടുള്ള തെരച്ചിൽ നടത്തിയത്. പാനൂർ CI Pradeep Kumar, SI Ramjith എന്നിവർ നേതൃത്വം നൽകി. കൂത്തുപറമ്പ്, മട്ടന്നൂർ police സ്റ്റേഷൻ പരിധിയിലെ രാഷ്ട്രീയ സംഘർഷ മേഖലകളിലും റെയ്ഡ് നടന്നു. Bomb disposal and detection squad, dog squad എന്നിവയുടെ സഹായത്തോടു കൂടിയായിരുന്നു റെയ്ഡ്. എന്നാൽ ഒരിടത്തു നിന്നും ബോംബുകൾ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. വരും ദിവസങ്ങളിലും തലശ്ശേരി താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ റെയ്ഡ് തുടരുമെന്നും police അറിയിച്ചു.